അരുൺകുമാറിന് BJPയോടും കേന്ദ്ര സർക്കാരിനോടുമൊക്കെ ഒരു പുച്ഛം പണ്ട് മുതലേ ഉള്ളതാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെയായിരിക്കരുത് എന്നതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് അരുൺകുമാർ. സാധാരണ എല്ലാ BJP നേതാക്കളോടും ചൊറിയുന്ന രീതിയിൽ രാജീവ് ചന്ദ്രശേഖറിനെയും ഒന്ന് ചൊറിഞ്ഞു നോക്കി. പക്ഷേ വായടപ്പിക്കുന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയത്. നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം.
ഈ ഹിന്ദുത്വ രാഷ്ട്രീയമല്ല കേരളത്തിന് ആവശ്യം, വികസനത്തിന്റെ രാഷ്ട്രീയമാണ് എന്നാണോ താങ്കൾ മാറ്റിപ്പറയാൻ ശ്രമിക്കുകയാണോ അത്?
അരുൺ, ഞങ്ങളുടെ രാഷ്ട്രീയത്തിനെ പറ്റി കോൺഗ്രസും ലെഫ്റ്റ് അല്ല ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്. അവരാണ് ഈ പറഞ്ഞത് ഞങ്ങൾ ഹിന്ദുത്വ രാഷ്ട്രീയം ചെയ്യുന്നു, അവരാണ് ഈ ഞങ്ങൾ വർഗീയവാദിയാണ്. അത് 30 കൊല്ലം 25 കൊല്ലമായിട്ട് അവരിങ്ങനെ ഓരോ ഒരു സെയിം റട്ടിലാണ്. ഞങ്ങളുടെ പ്രൈം മിനിസ്റ്റർ 2014 പ്രൈം മിനിസ്റ്റർ ആകുമ്പോൾ എന്തു പറഞ്ഞു? സബ്കാ സാത്ത് സബ്കാ വികാസ്. ഞാൻ ഇന്നലെ എന്തു പറഞ്ഞു? ഞങ്ങൾക്ക് എല്ലാ മലയാളി കുടുംബത്തിനും എല്ലാ മലയാളി യുവാക്കൾക്കും ഒരു പുരോഗതിയും വികസനത്തിന്റെ അവസരം കൊടുക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് ഏത് മതമാണോ ഏത് സമുദായമാണോ അത് ഞങ്ങൾ സബ്കാ സാത്ത് സബ്കാ വികാസാണ് ഞങ്ങളുടെ ഒരു ഐഡിയോളജി എന്ന് ഒരു 10-11 കൊല്ലമായിട്ട് പറയുന്നു. ഇവർക്ക് ഒരു അവരിങ്ങനെ ഒരു മിസ്ഇൻഫോർമേഷൻ, ഞങ്ങൾ ഹിന്ദുത്വമാണ്, ഞങ്ങൾ വർഗീയവാദിയാണെന്ന് പറഞ്ഞിങ്ങനെ ഓരോ പ്രാവശ്യം പറയും. ഇതുവരെ 11 കൊല്ലം ഞങ്ങൾ നരേന്ദ്രമോദി ചെയ്ത ഒരു സാധനം വർഗീയവാദിയാണ് പറഞ്ഞ് തെളിവ് വെച്ച് മുമ്പോട്ട് വെച്ചാൽ ഞാൻ രാഷ്ട്രം വിട്ടുപോകും. അതുകൊണ്ട് ഇവര് ഇങ്ങനെ ഓരോരോ പ്രൊപ്പഗാൻഡ ചെയ്യുക. BJPന്റെ ഐഡിയോളജിയിൽ ഒരു ചേഞ്ചും ഇല്ല. ഞങ്ങൾ എപ്പോഴും വിശ്വസിക്കുന്നത് സബ്കാ സാത്ത് സബ്കാ വികാസ്. അത് മലയാളത്തിൽ പറയുമ്പോൾ എല്ലാവർക്കും പുരോഗതിയും വികസനം ഞങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതിന് അധ്വാനം ചെയ്ത് 11 കൊല്ലം ഞങ്ങൾ ഇന്ത്യന് ദുർബലം ആയ സിറ്റുവേഷനിൽ 4-ാം നമ്പറിന്റെ ഈ വേൾഡ് എക്കോണമി ആക്കി, ഒരു വേൾഡ് ലീഡിങ് ടെക്നോളജി പവർ ആക്കി, വേൾഡ് ലീഡിങ് സെക്യൂരിറ്റി പവർ ആക്കി. അത് എങ്ങനെ വന്നു? അത് ഈ വർഗീയവാദി രാഷ്ട്രീയം ചെയ്തിട്ടാണോ? അല്ല, അത് ഇക്കണോമിക് പോളിസീസ്, നല്ല ഗവർണൻസ്, നല്ല പോളിസീസും ഈ ജനങ്ങൾക്ക് വേണ്ടി ഒരു സമർപ്പണം, അതാണ് ഞങ്ങളുടെ ഐഡിയോളജി.
ക്ലിയർ.
കേരളത്തിലെ ഇടത് വലത് ജിഹാദികളുടെ വായടപ്പിക്കുന്ന മറുപടി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ നൽകിയിരിക്കുന്നത്. അരുൺകുമാറിന്റെ കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിയിരിക്കുന്നു. കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ ഏതെങ്കിലും ഒരു പദ്ധതിയിൽ വർഗീയതയുണ്ടെങ്കിൽ താൻ തന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുമെന്ന വെല്ലുവിളിയാണ് രാജീവ് ചന്ദ്രശേഖർ ഉയർത്തിയിരിക്കുന്നത്. LDFും UDFും പറയുന്നതനുസരിച്ചല്ല ഭാരതീയ ജനതാ പാർട്ടിയെ വിലയിരുത്തേണ്ടത്. കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികളും പ്രവർത്തനങ്ങളും നോക്കിക്കൊണ്ടായിരിക്കണം അത്. തീവ്ര ഇസ്ലാമിസ്റ്റ് പ്രീണതയിൽ ഭരിച്ച കോൺഗ്രസും ഇപ്പോഴും മുസ്ലിം പ്രീണനം കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന CPM പറയുന്നു BJPയുടേത് ഹിന്ദുത്വ രാഷ്ട്രീയമാണെന്ന്. ലേശം ഉളുപ്പൊക്കെയാകാം അരുൺകുമാർ.
നരേന്ദ്രമോദി നടത്തിയ ഒരു പദ്ധതിയും ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ദരിദ്രർക്ക് വേണ്ടി പദ്ധതികൾ ഉണ്ടാകാം, പക്ഷെ അതിലൊന്നും തന്നെ യാതൊരു വർഗീയതയും ഇല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. എന്നാൽ തീവ്ര മുസ്ലിം നിലപാടുകൾ കോൺഗ്രസിനുണ്ട് എന്നുള്ളത് congress ഭരിച്ച കാലത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നിട്ടുള്ളതാണ്. BJPക്ക് നന്നായിട്ട് അറിയാം ഇനി എന്ത് ചെയ്യണമെന്നും കൃത്യമായും വ്യക്തമായുമുള്ള പ്ലാനുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിൽ മൊട്ടയരുൺ ഉൾപ്പെടെയുള്ളവർ കരഞ്ഞു മെഴുകണമെന്നില്ല.